ഹീറോയും അവന്റെ ആൾക്കാരും ബ്രിട്ടീഷുകാർ Cricket കളിക്കുന്നത് കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ ഓഫീസറിന്റെ സഹോദരി കണ്ടു. ഹീറോയുടെ അടുത്തേക്ക് വന്ന് ആ ഗെയിം എങ്ങനെ കളിക്കണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഹീറോക്ക് നല്ല സന്തോഷമായി. അടുത്ത ദിവസം തന്നെ അവൾ പറഞ്ഞ പോലെ തന്നെ ഗ്രാമത്തിലെ ഗ്രൗണ്ടിലേക്ക് വന്ന് എല്ലാവരെയും ഇരുത്തി സമാധാനത്തിൽ ക്രിക്കറ്റിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഇത് കേട്ട അവർക്കും Cricket എന്താണെന്ന് കുറച്ച് കുറച്ചായി മനസ്സിലാകാൻ തുടങ്ങി. ഇപ്പൊ ബോൾ ക്യാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ആരെ കൊണ്ട് അത് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദൂരത്തിൽ ഒരുത്തൻ ബോൾ കറക്റ്റായി പിടിച്ചു. ആരാണെന്ന് നോക്കിയാൽ ആ നാട്ടിൽ കോഴി വളർത്തുന്ന ഒരുത്തനാണ്. കോഴി പറക്കുമ്പോഴെല്ലാം പിടിച്ച് പിടിച്ച് പ്രാക്ടീസ് ആയതുകൊണ്ട് ബോൾ എങ്ങനെ വന്നാലും അവനെ കൊണ്ട് പിടിക്കാൻ പറ്റും. അത് കണ്ട് അവനെയും ടീമിലേക്ക് എടുത്തു. ഇപ്പൊ ബെറ്റ് വെച്ച ഓഫീസറെ അവന്റെ ഹയർ ഓഫീസർ വിളിച്ച് ആരോട് ചോദിച്ചാ നീ ബെറ്റ് വെച്ചതെന്ന് ചോദിച്ചു. ഇതിലെങ്ങാനും നീ തോറ്റാൽ നമ്മുടെ രാജ്യത്തിന്റെ മാനം തന്നെ പോകും. അത് മാത്രമല്ല ടാക്സ് പണം ഫുള്ള് നിന്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും എടുക്കുക എന്ന് പറഞ്ഞു. അതേ ടൈമിൽ ഒരുത്തൻ പുറത്ത് കുതിരക്ക് ലാഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാതെ ആണി മാറി അടിച്ചതും കുതിര വേദനയിൽ ബഹളം വെച്ചതും ഇത് കേട്ട ഓഫീസറും അവനെ പിടിച്ച് നല്ല അടി കൊടുത്തു. അതിൽ ദേഷ്യം വന്ന അവനും റിവഞ്ച് എടുക്കാൻ വേണ്ടി ഹീറോയുടെ ടീമിൽ വന്നു ചേർന്നു. അങ്ങനെ അവർക്ക് നല്ലൊരു ബാറ്റ്സ്മാനെ കിട്ടി. ആ ഗ്രാമത്തിലെ ഒരുത്തൻ നമ്മുടെ ഹീറോയെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അവന് ബ്രിട്ടീഷുകാരുടെ അടുത്ത് പോയി നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തി അവർക്ക് Cricket പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന് ഒറ്റ കൊടുത്തു. ആരാണെന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ആ ബെറ്റ് വെച്ച ഓഫീസറിന്റെ സഹോദരിയായിരുന്നു അത്. ഇനി എന്ത് സംഭവിക്കും കാണാം അടുത്ത പാർട്ടിൽ.